പുതുച്ചേരി ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ മാഹിയിൽ മുപ്പത്തൊന്ന് ബൂത്തുകളിലും വോട്ടെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി മാഹി അഡ്മിനിസ്ട്രേറ്ററും അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറുമായ ഡി മോഹൻകുമാർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. മാഹിയിൽ ഏപ്രിൽ പത്തൊമ്പതിനാണ് തിരഞ്ഞെടുപ്പ്.
മാഹിയിലെ മുപ്പത്തിയൊന്നായിരത്തി മുപ്പത്തിയെട്ട് വോട്ടർമാരിൽ ഭൂരിപക്ഷവും വനിതകളാണ്. പുരുഷന്മാരെക്കാൾ രണ്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് വനിതകൾ കൂടുതലാണ്. ഇരുപത്തിയാറ് സ്ഥാനാർത്ഥികൾക്ക് രണ്ട് ബാലറ്റ് യൂണിറ്റുകൾ ഓരോ പോളിംഗ് ബൂത്തിലും ഉണ്ടാവും. ഒൻപത് ഇ വി എം മെഷീൻ മാഹിയിലെത്തും. പതിനൊന്നിന് യന്ത്രത്തിന്റെ പ്രവർത്തനം പരിശോധിക്കും. പള്ളൂർ വി എൻ പുരുഷോത്തമൻ സ്കൂൾ മാതൃകാ പോളിംഗ് സ്റ്റേഷനാണ്. U G H S Chalakkara youth polling സ്റ്റേഷനും Government L P School Mahe P W D polling സ്റ്റേഷനുമാണ്. വീടുകളിൽ നിന്നും ചെയ്യേണ്ട എൺപത്തി അഞ്ച് വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവരുടെയും അംഗപരിമിതരുടെയും ഹോം വോട്ടിംഗ് കഴിഞ്ഞു. ആകെയുള്ള ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് പേരിൽ ഇരുന്നൂറ്റി അൻപത്തി എട്ട് പേർ വോട്ട് ചെയ്തു. രണ്ടുപേർ മരിച്ചു. ഒമ്പത് പേർക്ക് വോട്ട് ചെയ്യാനായില്ല. ഇവർ ആശുപത്രിയിലും താമസം മാറിയതിനാലുമാണിത്. വനിതകൾക്ക് പ്രത്യേക പരിഗണന നൽകുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് മാഹിയിൽ നടക്കുന്നത്. മുപ്പത്തിയൊന്ന് പോളിംഗ് ബൂത്തുകളിലും പൂർണ്ണമായും വനിതാ ഉദ്യോഗസ്ഥകളെയാണ് നിയോഗിക്കുന്നത്. ഓരോ ബൂത്തിലും ചുരുങ്ങിയത് ഒരു വനിതാ പോലീസെങ്കിലും ഉണ്ടാവും. വനിതകളെ സംബന്ധിച്ച് ചരിത്രത്തിന്റെ ഭാഗമായ വളരെ പ്രധാനപ്പെട്ടതും ആകർഷകവും അപൂർവവുമായ തെരഞ്ഞെടുപ്പ് സംവിധാനമാണ് മാഹിയിൽ ഒരുക്കുന്നത്. മുപ്പത്തിയൊന്ന് ബൂത്തുകളും പൂർണ്ണമായും വനിതകളാണ് നയിക്കുന്നത്. മുപ്പത് സി ഐ എസ് എഫ്, തൊണ്ണൂറ് സി എസ് എഫ്, അറുപത് വനിതാ പോലീസ് ഉൾപ്പെടെ മതിയായ പോലീസ് സേന പുതുച്ചേരിയിൽ നിന്നും മാഹിയിലെത്തുന്നുണ്ട്. മാഹിയിൽ പത്തൊമ്പതിന് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ ഭാഗമായി പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയും കേരളത്തിൽ ഇരുപത്തിയാറിന് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ ഭാഗമായി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെയും മാഹി മേഖലയിൽ മദ്യശാലകൾക്ക് അവധിയായിരിക്കും. എം സി സിയുടെ ലംഘനവും തെരഞ്ഞെടുപ്പ് ചെലവ് സംബന്ധിച്ച ലംഘനവും പരിശോധിക്കാൻ S S T check post, flying squad എന്നിവ പ്രവർത്തിക്കുന്നുണ്ട്. മതിയായ രേഖകളില്ലാത്തതിനാൽ നാല് പോയിന്റ് പത്ത് ലക്ഷം രൂപ പിടികൂടിയതിൽ രണ്ട് പോയിന്റ് പത്ത് ലക്ഷം രൂപ രേഖകൾ ഹാജരാക്കിയപ്പോൾ തിരികെ നൽകി. അനധികൃത മദ്യവിതരണം തടയാൻ എക്സൈസ് സ്ക്വാഡും പ്രവർത്തിക്കുന്നുണ്ട്. ജനറൽ ഒബ്സർവറും എക്സ്പെൻഡിച്ചർ ഒബ്സർവറും മാഹിയിലെത്തി തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പരിശോധിച്ചു തൃപ്തിപ്പെട്ടു. പൊതുജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് സംബന്ധമായ പരാതി നൽകാൻ ഗവൺമെന്റ് ഹൗസിൽ കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് എന്ന ടോൾ ഫ്രീ നമ്പറിൽ പരാതി നൽകാവുന്നതാണ്.